أعوذ بالله من الشيطان الرجيم. سيقول المخلفون إذا انطلقتم إلى مغانم لتأخذوها ذرونا نتبعكم يريدون أن يبدلوا كلام الله قل لن تتبعونا كذلكم قال الله من قبل فسيقولون بل تحسدوننا بل كانوا لا يفقهون إلا قليلا. قل للمخلفين من الأعراب ستدعون إلى قوم أولي بأس شديد تقاتلونهم أو يسلمون فإن تطيعوا يؤتكم الله أجرا حسنا وإن تتولوا كما توليتم من قبل يعذبكم عذابا أليما. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫതഹിലെ പതിനഞ്ച് പതിനാറ് ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. നേരത്തെ തുടങ്ങി വെച്ച സംഭാഷണത്തിൻ്റെ ഒരു തുടർ ഭാഗം തന്നെയാണ് അത്. അതായത് മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ യാത്രയിൽ, ഹുദൈബിയ സന്ധി നടക്കുന്ന ആ വേള, ആ സന്ദർഭത്തിലുള്ള യാത്രയിൽ ഒരു വിഭാഗം ബദവി അറബികൾ, ഗ്രാമീണരായിട്ടുള്ള അറബികൾ പിന്തി നിന്നു. ആ പിൻ പിന്തി നിന്ന അറബികളെ കുറിച്ചുള്ള അവരോടുള്ള വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു ഇവിടെ മറ്റൊരു പ്രത്യേക കാര്യം സൂചിപ്പിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഒരു പ്രവചനമാണ് അള്ളാഹു നടത്തുന്നത്, ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന, അതായത് തൊട്ടടുത്ത ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു സംഗതി. അപ്പം നമുക്കിതിൻ്റെ അർത്ഥം ആദ്യം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. സയഖൂലുൽ മുഖല്ലഫൂൻ, ഈ പിന്തി നിന്ന ആളുകൾ കുറച്ച് കഴിഞ്ഞാൽ താങ്കളോട് പറയും, ഇദൻതലഖ്തും ഇലാ മഗാനിമ ലിതഖുദൂഹ, നിങ്ങൾ ശേഖരിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന യുദ്ധമുതലുകൾ കൈവശപ്പെടുത്താൻ പറ്റുന്ന ഒരു യുദ്ധത്തിനാണ്, അല്ലെങ്കിൽ അത്തരമൊരു യാത്രക്കാണ് നിങ്ങൾ പുറപ്പെടുന്നതെങ്കിൽ ഇവർ നിങ്ങളോട് പറയും, ദറൂന നത്തബിഅക്കും, ഞങ്ങളെയും കൂടി നിങ്ങളോടൊപ്പം വരാൻ അനുവദിക്കൂ. യുരീദൂന യുബദ്ദിലു കലാം അല്ലാഹ്, വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ ശാസനയെ മാറ്റിമറിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഖുൽ, അവരോട് പറയുക, ലൻ തത്തബിഊന, നിങ്ങൾ ഞങ്ങളെ പിൻപറ്റേണ്ടതില്ല. കദാലിക്കും ഖാല അല്ലാഹു മിൻ ഖബൽ, അള്ളാഹു നേരത്തെ തന്നെ ഇത് അരുൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളങ്ങനെ പുറപ്പെടാൻ പറ്റില്ല എന്നുള്ളത്. ഫസയഖൂലൂന, അപ്പോൾ അവർ നിങ്ങളോട് പറയും, ബൽ തഹ്സുദൂനന, നിങ്ങൾ ഞങ്ങളോട് അസൂയ കാണിക്കുകയാണ്. ബൽ കാനൂ ലാ യഫ്ഖഹൂന ഇല്ലാ ഖലീല. എന്നാൽ മനസ്സിലാക്കണം, ഇത് അസൂയയുടെ പ്രശ്നമല്ല. ഈ ജനം അവർ വളരെ കുറച്ച് മാത്രമേ കാര്യങ്ങൾ യാഥാർത്ഥ്യം ഗ്രഹിക്കുന്നുള്ളൂ. ഖുൽ ലിൽ മുഖല്ലഫീന മിനൽ അറാബ്, ഈ പിന്തി നിന്ന അറബികളോട് നിങ്ങൾ പറയണം, താങ്കൾ പറയണം, സതുദ്ഔന ഇലാ ഖൗമിൻ ഉലി ബഅസിൻ ശദീദിൻ, നിങ്ങൾ അടുത്ത് തന്നെ ഒരു നല്ല പതി പരാക്രമശാലികളായ ഒരു ജനതയുടെ അടുത്തേക്ക് നിങ്ങൾ ക്ഷണിക്കപ്പെടും. തുഖാതിലൂനഹും, അവരോട് നിങ്ങൾ പടവെട്ടേണ്ടി വരും. ഔ യുസ്ലിമൂൻ, അല്ലെങ്കിൽ നിങ്ങൾ കീഴടങ്ങണം. ഫൈൻ തുതിഉ, നിങ്ങൾ ജിഹാദിനുള്ള അള്ളാഹുവിൻ്റെ ഈ കൽപ്പന അനുസരിക്കുകയാണെങ്കിൽ യുഅ്തിക്കുമുല്ലാഹു അജ്റൻ ഹസന, അള്ളാഹു നിങ്ങൾക്ക് ധാരാളം നല്ല ഉത്തമമായിട്ടുള്ള പ്രതിഫലം നൽകും. വഇൻ തതവല്ലൗ, എന്നാൽ നിങ്ങൾ പിന്തിരിഞ്ഞാലോ, കമാ തവല്ലൈത്തും, മുമ്പ് നിങ്ങൾ നേരത്തെ നിങ്ങൾ പിന്മാറിയതുപോലെ പിന്മാറുകയാണെങ്കിൽ യുഅദ്ദിബുക്കും അദാബൻ അലീമ, അവൻ നിങ്ങളെ വേദനാജനകമായ ശിക്ഷ ശിക്ഷിക്കും. അപ്പോൾ ഇത് ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഒരു സംഗതിയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹസിക സംരംഭത്തിൽ നിങ്ങളോട് പങ്കെടുക്കാൻ കൂട്ടാക്കാതിരുന്ന ഇതേ ആളുകൾ സമരാർജിത സമ്പത്ത്, ഗനീമത്ത് സ്വത്ത്, നിങ്ങൾക്ക് പെട്ടെന്നുള്ളൊരു വിജയവും ഗനീമത്ത് സ്വത്തും ലഭിക്കുമെന്ന് കാണുകയാണെങ്കിൽ അവർ നിങ്ങളോടൊപ്പം കൂടുന്നതിന് താല്പര്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അവർ അങ്ങനത്തെ ഒരു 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 ഘട്ടം സമാ വളരെ അടുത്ത് തന്നെ സമാഗതമാകും എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ശരിക്കും അത് സംഭവിച്ചു. അതായത് ഹുദൈബിയ സന്ധിക്ക് ശേഷം മൂന്ന് മാസത്തിന് ശേഷം അങ്ങനെ ഒരു അവസ്ഥ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിന് നേരെ, ഖൈബറിലെ ജൂതന്മാർക്ക് നേരെ ഒരു സമരം നയിക്കുകയും പെട്ടെന്നുള്ള വിജയം നേടുകയും ചെയ്തു. അതുപോലെ ഖൈബറിന് ശേഷം മാത്രമല്ല, ഖൈബർ മാത്രമല്ല, തൈമ, ഫദക്ക്, വാദിൽ ഖുറ, അതുപോലെ തെക്കൻ ഹിജാസിലെ മറ്റ് ജൂതഗോത്രങ്ങൾ, ഇവർക്കൊന്നും ഇസ്ലാമിക ശക്തിയെ ചെറുത്ത് നിൽക്കാൻ ആ സന്ദർഭത്തിൽ പറ്റാത്തൊരു അവസ്ഥ സംജാതമായി. അവരൊക്കെ ഇസ്ലാമിൻ്റെ ആ വ്യവസ്ഥിതിക്ക് കീഴിൽ അണിനിരക്കുന്ന ഒരു അവസ്ഥ വന്നു. ഈ അവസ്ഥയെക്കുറിച്ച് അള്ളാഹു അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവചിക്കണം. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള തിരിച്ച് ഉള്ള യാത്രയിലാണ് ഇത് പ്രവചിക്കുന്നത്. അപ്പോൾ ഇത്തരം വിജയങ്ങൾ കണ്ടിട്ട് അതിൽ പങ്കെടുക്കാൻ ഇവർ സോത്സാഹം മുന്നോട്ട് വരും. അപ്പോൾ അവരോട് പറഞ്ഞേക്കണം, നിങ്ങൾക്ക് ഇനി അവസരം നൽകപ്പെടില്ല. ആപത്ത് നേരത്ത് ഓടിയൊളിക്കുകയായിരുന്നു നിങ്ങളുടെ സ്വഭാവം, അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് അതിന് അനുവാദമില്ല. പിന്നെ ഇവിടെ പറയുന്നത് യുരീദൂന യുബദ്ദിലു കലാമല്ല എന്ന് പറഞ്ഞല്ലോ, അതായത് അവർ അള്ളാഹുവിൻ്റെ ശാസനയെ മാറ്റിമറിക്കാൻ ആഗ്രഹിക്കുന്നു. അത് എന്ന് വെച്ചാൽ ഹുദൈബിയ സന്ദർഭത്തിൽ പ്രവാചകനെ പിന്തുണക്കുകയും ബൈഅത്തു റിദ്വാനിൽ പങ്കെടുക്കുകയും ചെയ്ത ആളുകൾക്ക് മാത്രമേ ഖൈബറിൽ ഖൈബർ യുദ്ധത്തിൽ നബിയോടൊപ്പം പുറപ്പെടാൻ അനുവദിക്കുകയുള്ളൂ എന്നൊരു കൽപ്പന അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൽപ്പനയെ അത് മാറ്റിമറിച്ചിട്ട് തങ്ങൾക്കും കൂടി ആ യുദ്ധമുതലിൽ കണ്ണുവെച്ചുകൊണ്ട് തങ്ങൾക്കും കൂടി ഈ ഖൈബർ യുദ്ധത്തിലൊക്കെ പങ്കെടുക്കാൻ ഇവർ ആവശ്യപ്പെടുമെന്ന ഒരു താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നൽകുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നത് കദാലിക്കും ഖാലല്ലാഹു മിൻ ഖബൽ, ഇപ്രകാരം അള്ളാഹു നേരത്തെ തന്നെ അരുൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സാധാരണഗതിയിൽ ഇത് ധരിക്കുക, ഈ ഈ സൂക്തത്തിന് മുമ്പ് മറ്റൊരു വിധി അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിലാണ് പിന്നെ ശരിക്കും ആളുകൾ ഇതിനെ മനസ്സിലാക്കിയത്. പക്ഷെ അങ്ങനെയല്ല ഇത്. ഇത് ഈ സൂറയ്ക്ക് ശേഷം ഇതേ സൂറത്തിൽ തന്നെ പതിനെട്ട് പത്തൊമ്പത് സൂക്തങ്ങളിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. അതായത് അള്ളാഹു അരുൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ പിന്മാറി നിന്നവരോട് അവരുടെ ഈ സംഭാഷണത്തിന് മുമ്പ് അള്ളാഹു അരുളി എന്നല്ല, മറിച്ച് ഖൈബർ യുദ്ധവേളയിൽ നടക്കേണ്ട ഒരു സംഭാഷണത്തെക്കുറിച്ചാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്, വരാനിരിക്കുന്ന ഒരു സംഭവം. അപ്പം ഇതിൽ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകൾ എന്ന് പറയുന്നത് നമ്മളത് വിശദീകരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അവിടെ വെച്ചും അള്ളാഹു സുബ്ഹാനഹു തആല പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള മടക്കയാത്രയിൽ ഇത് അവതരിക്കുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, ഈ ആളുകൾ മദീനയിൽ തിരിച്ചെത്തിയാൽ ഇത്തരം ഒഴിവ് കഴിവുകൾ ബോധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവരോട് പറയണം, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക, നിങ്ങൾക്ക് വരാൻ സാധ്യമല്ല, ആ യുദ്ധത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധ്യമല്ല എന്ന കാര്യം അവരോട് നേരത്തെ തന്നെ പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇത് അള്ളാഹു നേരത്തെ തന്നെ അരുൾ ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ് എന്ന് ആ സന്ദർഭത്തിൽ പറയാൻ ഇപ്പോൾ പറയുന്ന ഒരു സംഗതിയാണത്. അതുകൊണ്ടാണ് കദാലിക്കും ഖാലല്ലാഹു മിൻ ഖബൽ, ഇപ്രകാരമാണ് അള്ളാഹു നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ആയത്തിൻ്റെ ഒരു ക്രമം വെച്ചിട്ട് ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു സംഗതിയെക്കുറിച്ച് ഇങ്ങനെ പറയണം എന്ന് അവരോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ അത് പറയുമ്പോൾ അവർ പറയുമെന്ത്, ഫസയഖൂലൂന, അവർ പറയും ബൽ തഹ്സുദൂനന, നിങ്ങൾക്ക് ഞങ്ങളോട് അസൂയയാണ്, ഞങ്ങൾ ഈ ഗനീമത്ത് സ്വത്ത് നേടിയെടുക്കുന്നതിനുള്ള അസൂയയാണ് എന്ന് ഈ ബദവി അറബികൾ മുസ്ലിങ്ങളോട് പറയും. പക്ഷേ അള്ളാഹു അതിൻ്റെ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറയുന്നു, ബൽ, എന്നാൽ വാസ്തവം അതല്ല, കാനൂ ലാ യഫ്ഖഹൂന ഇല്ലാ ഖലീല, ഇവർ ഒരല്പം മാത്രമേ സംഗതികൾ ഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ പറയുന്നത് ഖുല്ലിൽ മുഖല്ലഫീന മിനൽ അറാബ്, നിങ്ങൾ ഈ പിൻവാങ്ങി നിന്ന അറബികളോട് അറാബികളോട് പറയണം, സതുദ്ഔന ഇലാ ഖൗമിൻ ഉലി ബഅസിൻ ഷദീദ്, ഒരു ഇത്തിരി അല്പം പരാക്രമശാലികളായ ഒരു ജനത്തോട് ഏറ്റുമുട്ടാൻ നിങ്ങൾ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തുഖാതിലൂനഹും, നിങ്ങൾ അവരോട് പടവെട്ടേണ്ടി വരും, ഔ യുസ്ലിമൂൻ, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കീഴടങ്ങണം. കീഴടങ്ങുക എന്നതിൻ്റെ അർത്ഥം ഒന്നുകിലും നിങ്ങൾ പരിപൂർണമായും ഇസ്ലാം സ്വീകരിക്കണം, അല്ലെങ്കിൽ അവർക്ക് പരിപൂർണമായിട്ടും ഇസ്ലാമിക അധികാരത്തോടുള്ള വിധേയത്വം അംഗീകരിച്ചിട്ട് കീഴടങ്ങണം. ഇസ്ലാം സ്വീകരിക്കുകയോ ഇസ്ലാമിൻ്റെ അധികാരത്തിന് കീഴടങ്ങുകയോ ചെയ്യണം. വ ഇൻ തുതിഉല്ലാഹ ഫഇൻ തുതിഉ, നിങ്ങൾ അത് അനുസരിക്കുകയാണെങ്കിൽ, അതായത് ജിഹാദിനുള്ള അള്ളാഹുവിൻ്റെ ഈ കൽപ്പന നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ യുഅ്തിക്കുമുല്ലാഹു അജ്റൻ ഹസന, അള്ളാഹു നിങ്ങൾക്ക് മഹത്തായ ശ്രേഷ്ഠമായ പ്രതിഫലം നൽകും. വ ഇൻ തതവല്ലൗ കമാ തവല്ലൈതു മിൻ ഖബൽ, നിങ്ങൾ നേരത്തെ പിന്മാറിയതുപോലെ, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള മദീനയിൽ നിന്ന് മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ആ യാത്രയിൽ പ്രവാചകനെ പിൻപറ്റാതെ നിങ്ങൾ പിന്മാറിയതുപോലെ പിന്മാറുകയാണെങ്കിലോ യുഅദ്ദിബുക്കും അദാബൻ അലീമ, അവൻ നിങ്ങളെ കഠിനമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള ശിക്ഷ ശിക്ഷിക്കും. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായി ഈ രണ്ട് സൂറത്തുകളിൽ അള്ളാഹു ഈ ബദവികളായിട്ടുള്ള അറബികളോട് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ഇതാണ്. ഏതെങ്കിലും ഭൗതികമായ അർത്ഥത്തിലുള്ള നേട്ടം ലഭിക്കുമ്പോൾ മാത്രം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുകയും പ്രയാസം വരുമ്പോൾ ആ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് മാറി ഞങ്ങൾ ഈ കൂട്ടത്തിലില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്ന ആളുകളോട്, അത്തരം ആളുകളോട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനിലൂടെ ഇസ്ലാമിക സമൂഹത്തെ പഠിപ്പിക്കണം. അവരെ ഇങ്ങനത്തെ നേട്ടങ്ങളിൽ മാത്രം പങ്കെടുക്കാൻ വരുമ്പോൾ അവർ നിങ്ങളതിൽ പങ്കെടുക്കേണ്ടതില്ല. പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ ഈ സമൂഹത്തോടൊപ്പം നിന്നവർ മാത്രം നേട്ടത്തിലും നിന്നാൽ മതി എന്നത് വളരെ സുപ്രധാനമായൊരു പാഠമായിട്ട് അള്ളാഹു ഇവിടെ സത്യവിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.